തമ്പുരാക്കന്മാരായിട്ട് നടക്കുന്ന ആളുകളുടെ രാഷ്ട്രീയം നമ്മുടെ രാഷ്ട്രീയത്തെ ഭരിച്ചുകൊണ്ടിരിക്കുന്നൊരു കാലത്താണ്. പല ആശയങ്ങളും ഞാൻ ബ്രാഹ്മണനായി ജനിക്കുന്നത്, പൂണൂലിട്ട് നടക്കുന്നത് ആഗ്രഹിക്കുന്ന മനുഷ്യരുള്ള
അടുത്ത ജന്മം എന്നുണ്ടെങ്കിൽ ഞാൻ ബ്രാഹ്മണനായി ജനിച്ചാൽ മതി എന്നൊക്കെ.
ആ
സോറി, ഞങ്ങൾ തൃശ്ശൂർകാർക്ക് തെറ്റുപറ്റി.
അത് അത് കേൾക്കുന്ന സമയത്തൊക്കെ എന്താ തോന്നുക വേടനെ സംബന്ധിച്ച്? ഇങ്ങനെയുള്ള ഈ മണ്ടത്തരങ്ങളൊക്കെ വിളിച്ചു പറയുമല്ലോ.
എനിക്ക് സഹതാപമാണെന്നേ തോന്നുക. എനിക്ക് സഹ ഒരേ സമയം പേടിയും സഹതാപവും തോന്നുക എന്ന് പറയുന്നൊരവസ്ഥയാണ് മാഷേ അത്. കാരണം.
Vedan Suresh ഗോപിക്കെതിരെ ഇങ്ങനെ സംസാരിച്ചതിന് ശേഷം സോഷ്യൽ മീഡിയയിൽ ഈ ഒരു വീഡിയോ ആണ് ഇപ്പം അധികമായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ പേരും വേടനെ സപ്പോർട്ട് ചെയ്താണ് വന്നേക്കുന്നത്. ഇതേ കണക്ക് സുരേഷ് ഗോപി പറയാൻ പാടില്ല എന്നും ഇങ്ങനെ പറഞ്ഞ ഒട്ടും ശരിയായിട്ടില്ല എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ടോപ്പിക്ക്. പിന്നെ കുറേയധികം പേര് സുരേഷ് ഗോപിയെ സപ്പോർട്ട് ചെയ്തും വരുന്നുണ്ട്. സുരേഷ് ഗോപിക്ക് അങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ പറയും എന്ന് പറഞ്ഞ് കുറേയധികം പേര് സുരേഷ് ഗോപിയെ സപ്പോർട്ട് ചെയ്തും വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നാൽ പോലും എല്ലാവരും വേടനെ സപ്പോർട്ട് ചെയ്താണ്. ഇതേ കണക്ക് സംസാരിക്കാൻ കാണിച്ച ഒരു ധൈര്യം വലിയൊരു കാര്യമാണ് എന്നാണ് ആൾക്കാരിപ്പം ഫുൾ കമൻറ്റ് ബോക്സിൽ വേടനെ സപ്പോർട്ട് ചെയ്ത് പറയുന്നത്.